ഹായ്, ഞാൻ കുറേ നാളായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് ഓണം കഴിഞ്ഞതിന് ശേഷം പനിയായിരുന്നു, അത് കാരണം വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം ഇന്ന് കുട്ടൂനെ കാണിച്ചിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ കാണുന്നത് കുട്ടൂൻ്റെ കുസൃതിയാണ് കേട്ടോ. നേരം വെളുത്ത് വരുന്നതന്നെ ഉണ്ടായിരുന്നുള്ളൂ, ലൈറ്റ് ഇട്ടുകൊണ്ടാണ്. 7 മണി ആവണുള്ളൂ, 6:45 ആയിട്ടുള്ളൂ. അപ്പോൾ ഏട്ടൻ നേരത്തെ എണീച്ചത് പണിക്ക് പോകണം, അത് കാരണം നേരത്തെ എണീച്ചു. അപ്പോൾ അത് കാരണം കുട്ടുവിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുസൃതിയാണ് ആ കാണിക്കുന്നത്. ആ കൈ പിടിച്ച് കടിക്കണത് കളിക്കാൻ ചെല്ലാൻ വേണ്ടിയിട്ടാണ്. വെറുതെ കടിക്കുകയാണ്, വേദനയൊന്നും ഉണ്ടാവില്ല, അതിങ്ങനെ വെറുതെ കടിക്കണം. കൈ എവിടെ ഒളിപ്പിച്ചാലും അവനാ കൈ കിട്ടണ വരെ അവൻ ചാടിക്കൊണ്ടേയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടേയിരിക്കും. അല്ല എന്ത് സാധനം ഒളിപ്പിച്ച് വെച്ചാലും അവൻ ഇങ്ങനെ കിട്ടാൻ വേണ്ടി ചാടും കേട്ടോ. രാവിലെ കുറേ നേരം അവനിങ്ങനെ കളിക്കണം, അവൻ്റെ കൂടെ ആരെങ്കിലും കളിക്കാൻ അങ്ങനെ കൂടണം. അതുപോലെ വൈകിട്ടും ഏട്ടൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കൂടെ കളിക്കാൻ കൂടും. പിന്നെ ഏട്ടൻ പോയി കഴിഞ്ഞാൽ ഞാനും അവനെല്ലാം ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ കുറച്ച് നേരമൊക്കെ കളിക്കാൻ കൂടുള്ളൂ, പിന്നെ ഞാനങ്ങനെ വല്ലാണ്ട് കളിക്കാൻ കൂടാറില്ല. അപ്പോൾ അവന് രാവിലെ പുറത്തേക്ക് ഓടണ്ട വെച്ചിട്ട് ചങ്ങലയ്ക്ക് ഇട്ടിറക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഏട്ടൻ പോവാൻ നേരത്താണ് അവനെ പുറത്ത് പോണതിൻ്റെ മുന്നേ പണിക്ക് പോണതിൻ്റെ മുന്നേ പുറത്ത് കൊണ്ടുപോകും. പിന്നെ അവിടെ ഉമ്മറത്ത് അവനെ കെട്ടിയിടും. വൈകുന്നേരം രാത്രിയൊക്കെ അവൻ ഇവിടെ തന്നെ കേട്ടോ കിടക്കണത്, വീട്ടിൽ തന്നെയാണ് കിടക്കണത്. അവനെ കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അവൻ ആ സോഫയുടെ സെറ്റിൻ്റെ അടിയിലോ അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിയിലോ അവൻ കിടക്കും. ഞങ്ങളെ വീട്ടിലത്തെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് അവനെ ഞങ്ങൾ നോക്കണത്. പിന്നെ ഈ ബെഡ്ഷീറ്റും കൊണ്ടുള്ള കളിയാണ്. ബെഡ്ഷീറ്റ് പിന്നെ എവിടെ എടുത്ത് വെച്ചാലും അവനത് കൊണ്ടുവന്നിട്ട് ആ സോഫയിൽ ഇരുന്നിട്ട് അവൻ ഇങ്ങനെ കടിക്കും. അപ്പം നമ്മളത് ഇങ്ങനെ വലിച്ച് എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ആ വലിക്കണം, അതിന് വേണ്ടിയിട്ടാണ് അത് നമ്മളെ നോക്കി നിൽക്കണത്. അത് വലിക്കണുണ്ടോ അതിന് വേണ്ടിയിട്ടാണ് അതും കൊണ്ട് അവിടെ ആ സോഫയിൽ കിടക്കണത്. അപ്പോൾ ഏട്ടൻ അത് വലിക്കണം, എന്നാലാണ് അവൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ടാണ് അത് കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര സ്നേഹമാണ് നമ്മളോട്. നമ്മൾ എത്ര സ്നേഹിക്കണോ അത്രമാത്രം സ്നേഹം അവനും ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇനി ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് അവന് ഭക്ഷണം കൊടുക്കും കേട്ടോ. രാവിലത്തെ ഭക്ഷണം കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് കൊടുക്കും, പിന്നെ വൈകിട്ടേ കൊടുക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്തേലും ഉണ്ടായ ചെറുത് എന്തേലുമൊക്കെ കൊടുക്കും കേട്ടോ. എന്തേലും പലഹാരം എന്തേലുമൊക്കെ ഉണ്ടെങ്കിൽ അവന് കൊടുക്കും. പിന്നെ ഇടയ്ക്ക് എപ്പോഴേലും ഒന്ന് ചായ കൊടുക്കും കേട്ടോ. എപ്പോഴും ചായ കൊടുക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്, രോമം കൊഴിഞ്ഞു പോകുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് കാരണം എപ്പോഴെങ്കിലുമൊക്കെ കേട്ടോ കൊടുക്കുള്ളൂ. മധുരം പിന്നെ അങ്ങനെ കൂടുതലായിട്ട് കൊടുക്കാനും പാടില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ചെയ്യാറ് അവനെ.
പിന്നെ അവന് ഏറ്റവും ഇഷ്ടം ചിക്കനാണ്. ചിക്കനും മീനും ഉണ്ടെങ്കിൽ അവന് നല്ല ഭക്ഷണം കഴിക്കും. അതാണ് അവന് ഏറ്റവും ഇഷ്ടം. ചിക്കനാണ് ഒന്നും കൂടി കൂടുതൽ അവന് ഇഷ്ടം. അതുകൊണ്ട് ഇടയ്ക്ക് ഏട്ടൻ ചിക്കൻ കൊണ്ടുവന്നിട്ട് അവന് കൊടുക്കും. പിന്നെ അവൻ എല്ലാ ഭക്ഷണവും കഴിക്കും കേട്ടോ. ആദ്യം കഴിച്ചിരുന്നില്ല കേട്ടോ. ഇപ്പം എല്ലാ ഭക്ഷണവും പച്ചക്കറിയൊക്കെ അവന് കഴിക്കും. അതുകൊണ്ട് നമുക്കൊരാശ്വാസമാണ്. എല്ലാം ഇപ്പോൾ കഴിക്കുന്നുണ്ടല്ലോ. എപ്പോഴും ചിക്കനും ഇതും മേടിക്കാൻ നമ്മളെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഇപ്പോൾ ഒരു.